ഒഡീഷയിൽ പോലീസ് കസ്റ്റഡിയിൽ സൈനിക ഉദ്യോഗസ്ഥന്റെ പ്രതിശ്രുത വധു ലൈംഗിക അതിക്രമത്തിനിരയായ സംഭവത്തിൽ കോൺഗ്രസ് ബി ജെ പിയെ ശക്തമായി വിമർശിക്കുകയുണ്ടായി. പാർട്ടിയുടെ ഭരണത്തിന് കീഴിൽ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ നിയന്ത്രണാതീതമായെന്ന് rahul gandhi ശക്തമായി തന്നെ ആരോപിച്ചു. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിയും സംഭവത്തിൽ ബി ജെ പിയെ വിമർശിച്ച് രംഗത്തെത്തുകയുണ്ടായി. പാർട്ടി അധികാരത്തിലിരിക്കുന്ന കാലഘട്ടത്തിലെല്ലാം പോലീസ് എന്ന സംരക്ഷകരിൽ നിന്ന് അവരെ വേട്ടക്കാരാക്കി മാറ്റാനുള്ള നയത്തിലാണ് അവർ പ്രവർത്തിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒഡീഷയിൽ നടന്ന ഭയാനകമായ സംഭവം രാജ്യത്തെ ക്രമസമാധാന നിലയെക്കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുകയാണെന്ന് rahul gandhi എക്സിൽ കുറിച്ചു. പോലീസിൽ നിന്ന് സഹായം തേടാൻ പോയ ഒരു സൈനിക ഉദ്യോഗസ്ഥനെ ക്രൂരമായി മർദ്ദിക്കുകയും പ്രതിശ്രുത വധുവിനെ കസ്റ്റഡിയിലെടുത്ത് പീഡിപ്പിക്കുകയും ചെയ്ത ക്രൂര പ്രവർത്തനമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഈ ഹീനമായ പ്രവൃത്തി മനുഷ്യരാശിക്ക് മുഴുവൻ നാണക്കേടാണെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ബി ജെ പി സർക്കാരിന് കീഴിൽ സ്ത്രീകൾക്കെതിരായ കുറ്റകൃത്യങ്ങൾ നിയന്ത്രണാതീതമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. അനീതി തഴച്ചു വളരുന്ന ഈ സാഹചര്യത്തിൽ സാധാരണ പൗരൻ ആരിൽ നിന്നാണ് സഹായം പ്രതീക്ഷിക്കേണ്ടതെന്ന ചോദ്യവും പ്രതിപക്ഷ നേതാവ് rahul gandhi ഉന്നയിച്ചു. ഈ സംഭവത്തിൽ എല്ലാ കുറ്റവാളികളും കർശനവും നിയമപരവുമായ ശിക്ഷ അർഹിക്കുന്നുണ്ട്. അവർക്കെതിരെ കർശനമായ നടപടിയെടുക്കേണ്ടത് അനിവാര്യമാണ്. നീതിയുടെയും സുരക്ഷയുടെയും മാതൃക ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ലഭിക്കണം, rahul gandhi പറഞ്ഞു. പശ്ചിമ ബംഗാളിൽ നിയോഗിക്കപ്പെട്ട സൈനിക ഉദ്യോഗസ്ഥനും പ്രതിശ്രുത വധുവും ഞായറാഴ്ച ഭുവനേശ്വറിൽ ഭാരത്പൂർ പോലീസ് സ്റ്റേഷൻ സമീപിച്ചിരുന്നു. സംഭവത്തിനിടെ ഇവരെ ചിലർ മർദ്ദിച്ചതായി പരാതിയിൽ പറയുന്നുണ്ട്. എന്നാൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുന്നതിനെ ചൊല്ലി ഇരുവരും പോലീസ് സ്റ്റേഷനിൽ ഉദ്യോഗസ്ഥരുമായി തർക്കത്തിലായി. പോലീസ് ഉദ്യോഗസ്ഥരോട് മോശമായി പെരുമാറിയെന്ന കുറ്റത്തിൽ അറസ്റ്റിലായ യുവതി കസ്റ്റഡിയിലെടുത്ത ശേഷം തന്നെ ലൈംഗികമായി പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് തുറന്നു പറഞ്ഞു. ഒഡീഷയിൽ ഇന്ത്യൻ ആർമി ക്യാപ്റ്റനോടും പ്രതിശ്രുത വധുവിനോടും പോലീസ് പെരുമാറിയ രീതി എല്ലാവർക്കും നാണക്കേടുണ്ടാക്കിയെന്നും ഈ സംഭവത്തിൽ രാജ്യം മുഴുവൻ ഞെട്ടിയിരിക്കുകയാണെന്നും പ്രിയങ്ക ഗാന്ധി എക്സിൽ കുറിക്കുകയുണ്ടായി. ആർമി ഓഫീസർ തന്റെ പ്രതിശ്രുത വധുവിനൊപ്പം അക്രമകാരികൾക്കെതിരെ സഹായം തേടാൻ ഒരു പോലീസ് സ്റ്റേഷനിൽ പോയി. അവരുടെ കാർ ചില സാമൂഹിക വിരുദ്ധർ തടഞ്ഞതിനെ തുടർന്നാണ് ഇരുവരും പോലീസ് സ്റ്റേഷനിലെത്തിയത്. അവരെ സഹായിക്കുന്നതിന് പകരം പോലീസ് ചെയ്തത് അവരെ പൂട്ടിയിടുകയായിരുന്നു. സ്ത്രീയെ പൂട്ടിയിട്ട് ലൈംഗികമായി പീഡിപ്പിച്ചു. ബി ജെ പി അധികാരത്തിലിരിക്കുന്നിടത്തെല്ലാം പോലീസിനെ സംരക്ഷകരിൽ നിന്ന് വേട്ടക്കാരാക്കി മാറ്റുകയെന്ന നയത്തിലാണ് ഇപ്പോൾ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇത് എത്രയും വേഗം അവസാനിപ്പിക്കുകയും ഇതിൽ കർശന നടപടി സ്വീകരിക്കുകയും വേണം. ഇതേ ഒഡീഷയിലാണ് ബി ജെ പി സർക്കാർ അധികാരത്തിൽ നൂറ് ദിവസം പൂർത്തിയാക്കിയതെന്ന് എ ഐ സി സി ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് വക്താവ് സുപ്രിയ ശ്രീനെറ്റ് പറഞ്ഞു. ഒഡീഷയിലെ സ്ത്രീ ശാക്തീകരണത്തെയും സുരക്ഷയും കുറിച്ച് നരേന്ദ്രമോദി സംസാരിക്കുകയുണ്ടായി. എന്നാൽ ഒരു സ്ത്രീക്കെതിരെ തന്നെയാണ് ഇപ്പോൾ ആക്രമണമുണ്ടായത്. ബി ജെ പി സർക്കാരിന്റെ കീഴിൽ വേട്ടക്കാർ തെരുവിൽ മാത്രമല്ല ഉള്ളത്, പോലീസ് സേനയിലുമുണ്ടെന്ന് ഈ സംഭവം വ്യക്തമാക്കി തരുന്നു. പോലീസ് സ്റ്റേഷനുകളിൽ പോലും സ്ത്രീകൾക്കിപ്പോൾ സുരക്ഷയില്ല, കോൺഗ്രസ് വക്താവ് തുറന്നു പറഞ്ഞു. ഉത്തർപ്രദേശ്, Odisha, ബീഹാർ തുടങ്ങി പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ എല്ലാ ബി ജെ പി പ്രതിനിധികളും ഈ ക്രൂര സംഭവത്തിൽ മൗനം പാലിക്കുകയാണ്, ശ്രീനെറ്റ് കൂട്ടിച്ചേർത്തു. മോദി ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തിരക്കിലാണ്. സ്ത്രീ സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അദ്ദേഹത്തിന് സമയമില്ല.
ബി ജെ പിയുടെ ഒരു വനിതാ എം പിയും ഈ വിഷയത്തിൽ സംസാരിക്കാൻ തയ്യാറായിട്ടില്ല. ഭാരത്പൂർ പോലീസ് സ്റ്റേഷനിൽ സൈനിക ഉദ്യോഗസ്ഥനെ മർദ്ദിക്കുകയും പ്രതിശ്രുത വധുവിനെ പീഡിപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ അഞ്ച് ഉദ്യോഗസ്ഥരെ Odisha പോലീസ് സസ്പെൻഡ് ചെയ്തിരുന്നു.